പാവപ്പെട്ട 4 ദിവസമായിട്ട് RT ഓഫീസിൽ കയറി ഇറങ്ങുവാണ്. ഒരാളെ കാണുമ്പോൾ.
കാര്യം പറഞ്ഞാൽ ഈ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരാൾ 4 ദിവസമായിട്ട് RT ഓഫീസിൽ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. എന്താ ആവശ്യമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ചില സമയങ്ങളിൽ ഇപ്പോൾ കൃത്യമായ പേപ്പറുകളോ കാര്യങ്ങളോ ഒക്കെ അവർ ആവശ്യപ്പെടുന്നത് നമുക്ക് കൊണ്ടെത്തിക്കാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിലൊക്കെ അവർക്ക് ഈ പറയുന്നത് പോലെ ഡിലേ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വീഡിയോയിൽ അവർ പറഞ്ഞിരിക്കുന്നത് സത്യമാണോ അല്ലയോ എന്നറിയത്തില്ല. ആളിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല. പക്ഷെ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആളുകൾ പൊക്കിയെടുത്ത് മീഡിയയിൽ കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സാറുമാരൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഇമേജുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് നമ്മുടെ കേരളം. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടക്കുന്ന പരിപാടികളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര അടിപൊളിയായിരിക്കും ആലോചിച്ച് നോക്കിയേ. എന്തായാലും ശരി, എന്നാൽ ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ.